നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല രാവിലെയിലേക്ക് സ്വാഗതം. ഒരു പുതുപുത്തൻ വാർത്താ ദിനം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. വളരെ സജീവമായ ഒരു വാർത്താ ദിനത്തിലേക്കാണ് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. നമുക്കറിയാം, ലോകം ഒന്നാകെ ഒരു യുദ്ധഭീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ ഒട്ടും സുഖകരമല്ല. അവിടെ നിന്ന് അശാന്തിയുടെ വാർത്തകൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ ലോക അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ ആ വാർത്ത പരിശോധിച്ച് അത് കഴിഞ്ഞ് നമ്മൾ സംസ്ഥാനത്തേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, മൂന്നാഴ്ചയോളം നീണ്ടു നിന്ന വിവാദങ്ങൾ, സംവാദങ്ങൾ, വാഗ്വാദങ്ങൾ, അതിനൊക്കെ ഒടുവിൽ ഒരു കളർഫുൾ കലാശക്കൊട്ടോടുകൂടി നിലമ്പൂരിലെ പ്രചാരണം അത് അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് നിലമ്പൂർ നിശബ്ദമാണ്. നാളെ നിലമ്പൂരിലെ വോട്ടർമാർ, ഇതെല്ലാം കണ്ടും കേട്ടും വരുന്ന വോട്ടർമാർ നാളെ വിധി എഴുതാൻ പോവുകയാണ്. അവിടെ വോട്ടെടുപ്പിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലാകും ഇന്ന്. അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലായിരിക്കും നിശബ്ദമായി ഇന്നത്തെ ഇന്ന് സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നിലമ്പൂരിലെ വിശേഷങ്ങൾ നോക്കണം. ഇനി മഴയുടെ സാഹചര്യം നോക്കിയാൽ കാലാവസ്ഥയും വളരെ മോശമാണ്. മഴ ശക്തമായി തന്നെ വരും. അഞ്ച് ദിവസങ്ങൾ കൂടി സംസ്ഥാനത്ത് തുടരുമെന്നുള്ളതാണ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാറ്റ് ആഞ്ഞു വീശിയതുകൊണ്ട് തന്നെ പലയിടത്തും പല രീതിയിലുള്ള മഴക്കെടുതികൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. പല വീടുകൾ തകർന്നു, വാഹനങ്ങൾ തകർന്നു, റോഡിലേക്ക് ഇത്തരത്തിൽ മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അത്തരത്തിൽ അശുഭകരമായ വാർത്തകൾ തന്നെയാണ് നമ്മുടെ ചുറ്റും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടും വന്നുകൊണ്ടിരുന്നത്. എന്തായാലും അതടക്കമുള്ള ഒരുപാട് വാർത്തകൾ ഇന്നത്തെ ദിവസം പ്രേക്ഷകരെ കാത്തിരിക്കുകയാണ്. നമുക്കെല്ലാം വിശദമായി പരിശോധിക്കണം. ആദ്യം നമുക്ക് പതിവ് പോലെ രാവിലെയിൽ nattilenthund നോക്കാം. അപ്പൊ നമുക്ക് കാലാവസ്ഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. കേരളത്തിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നു എന്നുള്ളതാണ്. തുടർന്നും മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തെക്കൻ ഗുജറാത്തിലുള്ള ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതും പശ്ചിമ ബംഗാളിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതും കേരളത്തിൽ മഴയെത്തിക്കും. വടക്കൻ കേരളത്തിലാണ് നിലവിൽ മഴയ്ക്ക് സാധ്യത. ഇന്ന് കണ്ണൂരും കാസർഗോഡുമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. മറ്റ് ആറ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അപ്പോൾ ജാഗ്രത പാലിക്കേണ്ട സമയം തന്നെയാണ് ഇന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളക്കെട്ട് ഭീഷണിയിലാണ് മലപ്പുറം തവനൂർ മാട്ടത്തെ കുടുംബങ്ങൾ. വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം. ഇതുമൂലം വീടുകളും തകർച്ചാ ഭീഷണിയിലാണ്.
തവനൂർ പത്തൊൻപതാം വാർഡിൽ മാട്ടത്തെ മൂന്ന് കുടുംബങ്ങളാണ് പ്രയാസം അനുഭവിക്കുന്നത്. മഴവെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് അവസ്ഥയ്ക്ക് കാരണം. വീടുകൾ മുഴുവനായും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുണ്ട്. സുരക്ഷിതമല്ലാതെ ഭയത്തോടെയാണ് ഈ മൂന്ന് കുടുംബങ്ങളും കഴിയുന്നത്. ഏത് നിമിഷവും ഈ വീടുകൾ തകർന്നു വീണേക്കാമെന്ന ഭീതിയിലാണിവർ.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി എത്ര ദിവസം അറിയാം, പുറത്തിറങ്ങാൻ വയ്യ.
ഇങ്ങനത്തെ ഒരു ചുറ്റുപാട് ഞങ്ങളെല്ലാം ഇവിടെ കഴിയുന്നത്, ഈ ചുറ്റുപാടിലെല്ലാവരും കഴിയുന്നത്. അപ്പോൾ അതൊന്ന് ഇതൊന്നും ഒഴിവാക്കി കിട്ടിയെങ്കിൽ ഇതൊക്കെ നടക്കുള്ളൂ. ഒന്ന് അലക്കാൻ പോലും കുട്ടികൾക്ക് വെള്ളം വെക്കാൻ പോലും പറ്റാത്ത ഗതികളാകുമ്പോൾ എന്ത് ചെയ്യും മനുഷ്യന്മാർ? ഈ വീട് ഈ വെള്ളം ഒന്ന് ഒഴിവാക്കി തരികയാണെങ്കിൽ ഇതിനൊക്കെ എന്ത് ചെയ്യും, പരിഹാരമാർഗമാകും. ആ വെള്ളം അങ്ങോട്ടും പോണ വെള്ളം അവിടെ അടങ്ങി കിടക്കുകയാണ്, ഇത് അടങ്ങി കിടക്കുന്ന രണ്ടും ഒഴിവാക്കി കിട്ടിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഈ ഭീഷണിയിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്യും, ഒഴിവാക്കി കിട്ടും.
പരിസരത്തുള്ള മറ്റു വീടുകളിൽ ഇത്രയും സങ്കീർണമല്ല അവസ്ഥ. സാഹചര്യങ്ങൾ വിശദീകരിച്ച് തവനൂർ പഞ്ചായത്ത്, തവനൂർ വില്ലേജ്, പൊന്നാനി തഹസിൽദാർ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. മഴ ശക്തമായാൽ താമസിക്കാനാകാത്ത വിധം വെള്ളം കയറും. News eighteen Tirur.
മഴക്കെടുതിയുടെയും മഴ മൂലം ഉണ്ടാകുന്ന ആശങ്കയുടെയും വാർത്തകൾ തുടരുകയാണ്. ഇടുക്കിയിലേക്കാണ് പോകുന്നത്. മഴ കനത്തതോടെ ഏത് സമയവും നിലം പതിക്കാമെന്ന നിലയിലാണ് ഇടുക്കി അടിമാലിയിലെ രണ്ട് വീടുകൾ. അടിമാലി ടൗണിന് സമീപം പള്ളിക്കുന്നിലാണ് മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായത്.
ശക്തമായ മഴയിലാണ് അടിമാലി ടൗണിന് സമീപം പള്ളിക്കുന്നിൽ മണ്ണിടിഞ്ഞത്. രണ്ട് കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടുകളോട് ചേർന്നാണ് മണ്ണിടിച്ചിൽ. ഇതോടെ രണ്ട് വീടുകളും അപകടാവസ്ഥയിലാണ്. ഒരു വീടിന് പിൻഭാഗത്തേക്ക് മൺതിട്ട ഇടിഞ്ഞ് വീഴുകയായിരുന്നു. ഇവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന ജലജ എന്ന സ്ത്രീക്ക് ഇതോടെ താമസിക്കാൻ ഇടമില്ലാതെയായി. മണ്ണിടിച്ചിൽ മൂലം സമീപത്തെ മറ്റൊരു വീടും അപകടാവസ്ഥയിലാണ്. കനത്ത മഴ തുടർന്നാൽ കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. ഇതോടെ വീടുകൾക്ക് നാശമുണ്ടാകുമെന്ന ആശങ്കയിലാണ് മറ്റ് താമസക്കാരും. News eighteen Adimali.
കനത്ത മഴയിൽ ചപ്പാത്ത് മുങ്ങിയതോടെ മറുകര താണ്ടാൻ മാർഗമില്ലാതെ കഴിയുകയാണ് എറണാകുളം കുട്ടമ്പുഴ നിവാസികൾ. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിലാണ് മണികണ്ഠൻ ചാല് ചപ്പാത്ത് വെള്ളത്തിനടിയിലായത്.
മഴയായാൽ പൂയംകുട്ടിയിൽ ഇതാണ് സ്ഥിതി. പുഴ കടക്കാനുള്ള ഏകമാർഗമായ ചപ്പാത്ത് ദിവസങ്ങളോളം വെള്ളത്തിൽ മുങ്ങും. ഓരോ മഴക്കാലത്തും ഇവിടുത്തുകാർക്ക് ഈ കാഴ്ച പതിവാണ്. കുട്ടമ്പുഴ നിവാസികൾ പുഴ കടക്കാൻ വഞ്ചിയെ ആശ്രയിക്കണം. കുത്തൊഴുക്കുള്ള സമയം വഞ്ചിയാത്ര ഒട്ടും സുരക്ഷിതവുമല്ല. പക്ഷേ ഇവർക്ക് മറ്റു മാർഗമില്ല. ജീവൻ പണയം വെച്ച് യാത്ര ചെയ്തേ മതിയാകൂ. സ്കൂളിലേക്കോ ജോലിക്കോ ആശുപത്രിയിലേക്കോ പോകണമെങ്കിൽ പുഴ മുറിച്ചു കടക്കണം. ഉറിയംപെട്ടി, വെള്ളാരംകുത്ത് തുടങ്ങിയ ഉന്നതികളും മണികണ്ഠൻചാൽ എന്ന ഗ്രാമവും ഒറ്റപ്പെടൽ ഭീഷണിയിലാണ്.
കാലകാലങ്ങളായി മണികണ്ഠൻചാൽ, വെള്ളാരംകുത്ത്, ഉറിയംപെട്ടി, വാരിയം, തേര എന്നീ കുടിയിലെ ആളുകളൊക്കെയാണ് ഈ ചപ്പാത്ത് വഴി ഉപയോഗിക്കുന്നത്. വർഷം കാലമായി കഴിഞ്ഞാൽ ഈ ചപ്പാത്ത് മൂടുകയും ഈ ജന അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ രണ്ട് മൂന്ന് ദിവസമായി നിരന്തരം ഈ ചപ്പാത്ത് മുങ്ങിക്കിടക്കുകയാണ്. ആളുകൾ നിത്യോപയോഗ സാധനം വാങ്ങാൻ പോലും വളരെ കഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. വാഹനങ്ങൾ കയറി വരുന്നില്ല. പഞ്ചായത്ത് അനുവദിച്ചുള്ള ഒരു കടത്തുവഞ്ചി മാത്രമാണ് ആകെ ഗതാഗത സൗകര്യമായിട്ട് നമുക്കുള്ളത്.
ആ, എന്തായാലും വളരെ അടിയന്തരമായി ഈ ചപ്പാത്ത് ഉയർത്തി പണിയോ അല്ലെങ്കിൽ ഒരു പാലമായി പണിതു തരുകയോ ചെയ്താൽ മാത്രമാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കപ്പെടുകയുള്ളൂ.
ചപ്പാത്തുയർത്തുകയോ പുതിയൊരു പാലം പണിയുകയോ വേണമെന്ന ആവശ്യത്തിന് പഴക്കമേറെയുണ്ട്. പുഴയിൽ ഒഴുക്ക് ശക്തമായാൽ കടത്തും നിലയ്ക്കും. പിന്നെ വെള്ളമിറങ്ങുന്നതുവരെ ആളുകൾ ഇരുകരകളിലുമായി പെട്ടുപോകും. പ്രദേശവാസികളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News eighteen Kothamangalam.
Kasaragod Cheruvathur കുളങ്ങാട്ട് മലയിൽ വിള്ളൽ കണ്ടെത്തിയതിന്റെ പരിഭ്ര പരിഭ്രാന്തിയിലാണ് താഴ്വാരത്തെ കുടുംബങ്ങൾ. കുന്നിടിച്ചിൽ ഉണ്ടായാൽ അനവധി കുടുംബങ്ങളെ നേരിട്ട് ഇത് ബാധിക്കും.
കാസർഗോഡ് ചെറുവത്തൂർ കുളങ്ങാട്ടുമലയിൽ വിള്ളൽ കണ്ടെത്തിയതിന്റെ പരിഭ്രാന്തിയിലാണ് താഴ്വാരത്തെ കുടുംബങ്ങൾ. കുന്നിടിച്ചിലുണ്ടായാൽ അനവധി കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കും. കുളങ്ങാട്ടുമലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മുമ്പേ ഉണ്ടായിരുന്ന ചെറിയ വിള്ളലാണ് അപകടകരമാം വിധം വലുതായത്. മഴ കനക്കുന്നതിനനുസരിച്ച് വിള്ളൽ വലുതായി വരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. മുപ്പതോളം മീറ്റർ നീളത്തിലാണ് നിലവിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. നാട്ടുകാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഉരുൾപൊട്ടലിനെല്ലാം സാധ്യതയും നിലനിൽക്കുകയാണ്. തൊട്ട് താഴെ നാലോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ആ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് വിവരം അറിഞ്ഞ ഉടനെ തന്നെ എ ഡി എം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികളായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് പുറമെ അതിൻ്റെ തൊട്ടടുത്തൊരു ഉന്നതിയുണ്ട്. മുപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഉന്നതിയാണ്. അപ്പോൾ അവരെയും അവിടെ മാറ്റി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നില്ലാണ് അധികൃതർ ആലോചിച്ചിട്ടുള്ളത്.
തിങ്കളാഴ്ച രാത്രി മുതലാണ് കുളങ്ങാട്ടുമലയിൽ മണ്ണിടിച്ചിലുണ്ടായത്. മലയുടെ തെക്കേ അറ്റമായ പയ്യങ്കി ജവാൻ നഗറിലെ രണ്ട് വീടുകൾക്ക് സമീപം കൂറ്റൻ പാറക്കല്ലുകൾ വന്നു പതിച്ചു. പിന്നാലെയാണ് മലമുകളിൽ വിള്ളൽ കണ്ടെത്തിയത്.
ഉറങ്ങുമ്പോൾ ഒരു വലിയൊരു ഒച്ച കേട്ടു. ഒച്ച കേട്ടപാട് ഞാൻ എണീച്ച് അപ്പുറത്ത് വലിയൊരു പാറക്കല്ല്. ഇനിയും മഴ വരേണ്ട സാധ്യതയുണ്ട്. മഴ വെള്ളം ചോർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മഴ വരേണ്ട സാധ്യതയുണ്ട്. ഇനിയും കല്ല് അപ്പുറത്തെ വീട്ടിലും കല്ല് വീണ് ഇനിയും കല്ല് വീഴേണ്ട സാധ്യതയുണ്ട്.
മണ്ണിടിഞ്ഞാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള നാല് കുടുംബങ്ങൾ ഉൾപ്പെടെ താഴ്ഭാഗത്തെ ഉന്നതിയിലെ മുപ്പതോളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. ചില കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറി. M Rajagopal M L A, ജില്ലാ collector K Inbasekar, A D M P Akhil, N D R F, geology, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. News eighteen Cheruvathur.
മഴക്കാല അപകടങ്ങൾ കുറയ്ക്കാൻ പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പും. മലപ്പുറം വളാഞ്ചേരിയിൽ നടത്തിയ പരിശോധനയിൽ ബ്രേക്കും ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്ററും പ്രവർത്തിക്കാതെ റോഡിലിറങ്ങിയ വാഹനങ്ങൾക്ക് പിഴയിട്ടു. പ്രവർത്തനക്ഷമമായ വാഹനങ്ങൾക്ക് മധുരവും സമ്മാനിച്ചു.
മഴയായതോടെ റോഡ് അപകടങ്ങളും കൂടി. ദീർഘ ഹ്രസ്വദൂര ബസ്സുകൾ, കാറുകൾ, ചരക്ക് ലോറികൾ എന്നിവയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. നിരവധി വാഹനങ്ങൾക്കാണ് നിയമം പാലിക്കാത്തത് മൂലം പിഴ ലഭിച്ചത്. ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾക്ക് ബ്രേക്ക് ലൈറ്റുകളും ഇൻഡിക്കേറ്ററുകളും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടെത്തി. ഇത്തരം വാഹനങ്ങൾക്ക് പിഴയിട്ടു. പ്രവർത്തനക്ഷമമായ ലൈറ്റുകളുമായി ഓടുന്ന വാഹനങ്ങൾക്ക് മധുരം സമ്മാനിക്കാനും പോലീസ് മറന്നില്ല. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് ഹൈവേ പോലീസ് അറിയിച്ചു. മൺസൂൺ കാലത്തുണ്ടാകുന്ന അപകടങ്ങളിൽ ഒരു പരിധിവരെ കാരണമാകുന്നത് ബ്രേക്ക് ലൈറ്റുകളും ഇൻഡിക്കേറ്ററുകളും പ്രവർത്തിക്കാത്തതാണെന്ന് ഹൈവേ പോലീസ് പറയുന്നു. News eighteen Tirur.
അപ്പോൾ നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾക്ക് പിഴ കൊടുക്കുക മാത്രമല്ല, അതേസമയം കൃത്യമായി എല്ലാം പാലിച്ച് വളരെ നിയമങ്ങളെല്ലാം പാലിച്ച് പോകുന്ന വാഹനങ്ങൾക്ക് ഇത്തരത്തിൽ മധുരം കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതൊരു മികച്ച നീക്കമായിട്ട് തോന്നി. അപ്രിഷ്യേറ്റ് ചെയ്യുക കൂടി വേണമല്ലോ നല്ല കാര്യങ്ങൾ ചെയ്താൽ, അല്ലേ? കോഴിക്കോട് വല്ലത്തായി കടവ് പാലം നിർമ്മാണം വൈകിയത് മൂലം യാത്രാ ദുരിതത്തിലാണ് പ്രദേശവാസികൾ. കാരശ്ശേരി പഞ്ചായത്തിലെ കാരമൂല, വല്ലത്തായി പാറ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് പാലം. പാലമില്ലാത്തത് മൂലം വിദ്യാർത്ഥികളടക്കം കിലോമീറ്ററുകൾ ചുറ്റി വേണം സഞ്ചരിക്കാൻ.
വല്ലത്തായി കടവിൽ പഴയ വെന്റ് പൈപ്പ് പാലം ഓരോ മഴയിലും വെള്ളത്തിൽ മുങ്ങുമായിരുന്നു. പാലത്തിന് ഉയരം കുറവായതായിരുന്നു പ്രതിസന്ധി. സ്കൂളുകളിലേക്കും ആശുപത്രികളിലേക്കും അങ്ങാടിയിലേക്കുമൊക്കെ കുട്ടികളടക്കമുള്ളവർ കുറേ ദൂരം ചുറ്റിക്കറങ്ങണം. വീതി കുറഞ്ഞ പാലവും ഇരുവശത്തും വളവുകളുമായിരുന്നതിനാൽ ബസ് പോലുള്ള വലിയ വാഹനങ്ങൾക്കും സർവീസ് ബുദ്ധിമുട്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഉയരം കൂടിയ കോൺക്രീറ്റ് പാലം വേണമെന്ന് ആവശ്യമുയർന്നത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കോൺക്രീറ്റ് പാലം അനുവദിച്ചു. രണ്ട് വർഷം കഴിഞ്ഞാണ് പ്രവൃത്തി തുടങ്ങിയത്. ഫണ്ട് ലഭിക്കാത്ത കാരണത്താൽ ഇതിനിടെ നാലു മാസത്തോളം പ്രവൃത്തി മുടങ്ങിക്കിടന്നു. കഴിഞ്ഞ ഏപ്രിലിൽ പണി പൂർത്തിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. പാലം പണി തുടങ്ങിയതു മുതൽ വല്ലത്തായിപ്പാറ, കപ്പാല തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർ തൊട്ടടുത്ത കാരമൂല, ആനയാംകുന്ന്, മുക്കം എന്നിവിടങ്ങളിലേക്കൊക്കെ ഏറെ ചുറ്റിക്കറങ്ങി യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികളാണ് ഏറെ പ്രയാസപ്പെടുന്നത്.
വിദ്യാർത്ഥികളൊക്കെ നേർക്ക് ഒരുപാട് ദുരിതം അനുഭവിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. രണ്ട് വർഷത്തോളമായിട്ട് ഈ പണി എഴഞ്ഞു നീങ്ങുന്നത് അധികാരികളെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടികളും ഇതുവരെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
പാലം വന്നാൽ തേക്കുംകുറ്റി, മരഞ്ചാട്ടി, തോട്ടക്കാട്, തോട്ടുമുക്കം, കക്കാടംപൊയിൽ തുടങ്ങിയ ഉൾഗ്രാമങ്ങളിലേക്കും ബസ് സർവീസ് എത്തും.
ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് ആ രണ്ട് വർഷം കഴിഞ്ഞു തോന്നുന്നു. പല യാത്രക്കാർക്കും പല ബുദ്ധിമുട്ടുണ്ട്. തോട്ടുമുക്കം, മരഞ്ചാട്ടി ഒക്കെ പോണവരൊക്കെ കറങ്ങി തെങ്കുറ്റി അതിൽ പോണവരുണ്ട്. പിന്നെ കക്കാടംപൊയിൽ പോണ റൂട്ട് അതും ഇതിലാണ്, ഷോർട്ടാണ്, എളുപ്പമാണ്. അതൊക്കെ പോകണപ്പോൾ കൂടരഞ്ഞി അതിലെ കറങ്ങി പോകുന്നുണ്ട്.
പാലം പ്രവൃത്തി ഇനിയും വൈകിപ്പിക്കരുതെന്ന അപേക്ഷയാണ് നാട്ടുകാർക്ക്. News eighteen Kozhikode.
Idukki Chinnakanal മുന്നൂറ്റിയൊന്ന് മേഖല സന്ദർശിച്ച് ജില്ലാ കളക്ടർ. താമസക്കാരുമായി ചർച്ച നടത്തിയ കളക്ടർ പട്ടയം, റോഡ്, കുടിവെള്ളം, കരമടയ്ക്കുന്നതിലുള്ള പ്രതിസന്ധി, വന്യമൃഗശല്യം തുടങ്ങിയവയ്ക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന് വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിലാണ് ഗോത്രജനതയെ മുന്നൂറ്റിയൊന്നിൽ കുടിയിരുത്തിയത്. ഇതിനുശേഷം മേഖലയിലെത്തുന്ന രണ്ടാമത്തെ കളക്ടറാണ് വി വിഘ്നേശ്വരി. വന്യമൃഗശല്യമടക്കമുള്ള പ്രശ്നങ്ങൾ മൂലം വീടും സ്ഥലവും ഉപേക്ഷിച്ച നിരവധി ആദിവാസി കുടുംബങ്ങൾ ഇവിടെ നിന്നും പോയിരുന്നു. എന്നാൽ പോകാൻ മറ്റിടമില്ലാതെ തൊണ്ണൂറോളം പേർ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇതിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ളത് നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളാണ്. സർക്കാർ വച്ചു നൽകിയ വീടുകൾ നിലവിൽ ചോർന്നൊലിക്കുകയാണ്. ഗതാഗതയോഗ്യമായ റോഡ്, കുടിവെള്ളം തുടങ്ങിയ സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാട്ടാന ആക്രമണം പതിവായ മേഖലയിൽ വന്യമൃഗശല്യം കുറയ്ക്കാൻ പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. ഗോത്ര സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ജില്ലാ കളക്ടർ സന്ദർശനം നടത്തിയത്. പട്ടയമടക്കമുള്ള വിഷയങ്ങളിൽ ശാശ്വത പരിഹാരത്തിന് സമയം ആവശ്യമാണെന്നും ഘട്ടം ഘട്ടമായി വിവിധ വിഷയങ്ങൾ പരിഹരിക്കുമെന്നും കളക്ടർ.
സോ നമ്മളിവിടെ വന്നിട്ട് ഈ സ്ഥലത്തിലേക്കുള്ള സ്ഥല പ്രശ്നങ്ങളുണ്ട്, വഴി പ്രശ്നമുണ്ട്, പിന്നെ വനമൃഗ ശല്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നേരിട്ട് കണ്ടിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും, നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പഞ്ചായത്തിൽ നിന്നും ആൾക്കാർ വന്നു. ഇവരുടെ കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള സൊല്യൂഷൻസായിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാനുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
കളക്ടർ എത്തിയതോടെ വലിയ പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
സന്തോഷമായി. കാരണം ഇപ്പോൾ പുതിയ കളക്ടർ നല്ല കളക്ടറാണ്. പിന്നെ ഞങ്ങളുടെ വഴിയുടെ കാര്യം, അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം എല്ലാവർക്കും ഇച്ചിരി ദുരിതത്തിലുള്ളതാണ്. ഇരുപത്തഞ്ച് കിലോ അരിയെ കിട്ടുന്നുള്ളായിരുന്നു. അരിയും കൊണ്ട് എല്ലാവർക്കും ഇവിടെ ജീവിച്ചു പോകാൻ പറ്റത്തില്ല, അത് പറഞ്ഞു. പിന്നെ ഷോളാറ് വേലി, വഴി പ്രശ്നങ്ങൾ, പിന്നെ കര അടയ്ക്കണത്. ഇവിടെ സ്ഥിരം താമസിക്കുന്നവർക്ക് കര അടയ്ക്കുന്നുണ്ട്. വന്ന് ഈ കളക്ടർ പറഞ്ഞ കണക്ക് സ്ഥിര താമസമില്ലാത്തവർക്ക് കര അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കളക്ടർ ഏറ്റിട്ടുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഞങ്ങൾ തൃപ്തരാണ്. ഇനി കളക്ടറെ ഇതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം.
പട്ടയം കിട്ടിയിട്ടും ഭൂമി കിട്ടാത്തവർക്ക് സ്ഥലം കാണിച്ചു നൽകുന്നതിനും നിലവിലിവിടെ താമസിക്കുന്നവർക്ക് കരമടയ്ക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിനും ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ഗോത്രജനതയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വിവിധ പദ്ധതികളും ആലോചനയിലുണ്ട്. News eighteen Idukki.
ഒരുപാട് ജീവിത പ്രതിസന്ധിക്കിടയിൽ നട്ടം തിരിയുന്ന വിഭാഗമാണ് അവർക്ക്. കളക്ടർ എത്തിയോടുകൂടി നമ്മൾ ആ ബൈറ്റിൽ കേട്ടതാണ്, ഒരുപാട് പ്രതീക്ഷയായി സന്തോഷമായി എന്നുള്ളതാണ്. അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരമാണ് കളക്ടർ വി വിഘ്നേശ്വരി ഉറപ്പ് നൽകിയിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. ഇനി നമ്മൾ പോകുന്നത് ഓണാട്ടുകരയിലെ പ്രധാനപ്പെട്ട സവിശേഷമായ ഒരു ചടങ്ങിലേക്കാണ്, ആചാരപരമായ ഒരു ചടങ്ങിലേക്കാണ്, കാലാകാലങ്ങളായി നിൽക്കുന്ന ഒരു ചടങ്ങിലേക്കാണ്. ഭക്തി നിർഭരമായി കൊല്ലം ഓച്ചിറക്കളി. ഓണാട്ടുകരയിലെ അൻപത്തിരണ്ട് കരകളിൽ നിന്ന് ഓച്ചിറക്കളിക്ക് എത്തിയവർ എട്ട് കണ്ടം പടനിലത്ത് പടവെട്ടി മടങ്ങിയതോടെ ചടങ്ങുകൾക്ക് സമാപനമായി. ആചാര അനുഷ്ഠാനങ്ങളോടെ രണ്ട് ദിവസമായിരുന്നു പടനിലത്ത് ഓച്ചിറക്കളി നടന്നത്.
കളിയാശാന്മാരുടെ നേതൃത്വത്തിൽ യോദ്ധാക്കൾ പടനിലത്ത് അണിനിരന്ന് ശംഖനാദം മുഴങ്ങുന്നതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം. ഘോഷയാത്രയ്ക്ക് ശേഷമാണ് കരക്കളി ആരംഭിക്കുന്നത്. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോടെ നേടിയ ആയുധമുറകളും പോരാട്ടവീര്യവും പരബ്രഹ്മത്തിന് കാണിക്കയായി അർപ്പിക്കുന്ന ഓച്ചിറക്കളി കാണാൻ വൻ ഭക്തജന തിരക്കായിരുന്നു. പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ചായിരുന്നു ചടങ്ങുകൾ നടന്നത്. എട്ടുകണ്ടത്തിലും തകിടിക്കണ്ടത്തിലും യോദ്ധാക്കൾ അങ്കം വെട്ടി. മൂന്ന് മണിയോടെ കളിയാശാന്മാരും യോദ്ധാക്കളും പരബ്രഹ്മത്തെ വണങ്ങി അടുത്ത വർഷം കാണാമെന്ന ഉറപ്പിന്മേൽ കളരികളിലേക്ക് മടങ്ങി. News eighteen Kottarakkara.
ഇനി ഒരു നല്ല വാർത്തയിലേക്കാണ്. ശക്തമായ മഴയിൽ കോതമംഗലം കൂറ്റിലഞ്ഞിത്തോട്ടിലൂടെ ഒഴുകിയെത്തിയ കാട്ടുതാറാവിന്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ച് ഒരമ്മയും മകളും. കുഞ്ഞുങ്ങളെ വനംവകുപ്പിന് കൈ കൈമാറുകയും ചെയ്തു.
കോതമംഗലത്തിന് സമീപം കുറ്റിലഞ്ഞി സ്വദേശികളായ ഫൗസിയ അമീർഷയും മകൾ ഫൈറോസ് ബീഗവുമാണ് താറാവിൻ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി വനം വകുപ്പിനെ ഏൽപ്പിച്ചത്. കനത്ത മഴയിൽ തോട്ടിൽ വെള്ളമൊഴുക്ക് ശക്തി പ്രാപിച്ചതോടെ അമ്മ താറാവിന്റെ സംരക്ഷണയിൽ നിന്ന് ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഒറ്റപ്പെട്ടു പോയതാകാനാണ് സാധ്യത.
ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള തോട്ടിൽ ഒഴുകി വന്നതാ.
എന്നിട്ടോ?
ആ ഈ മറ്റേ ഭയങ്കര പാമ്പ് ശല്യവും പൂച്ചയുടെ ശല്യവും പട്ടിയുടെ ശല്യമൊക്കെ അവിടെ. പിന്നെ പോരാണ്ട് ഈ പാടത്ത് ഭയങ്കര മാരകമായിട്ടുള്ള വിഷമൊക്കെ അടിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അതുങ്ങൾ ചത്തു പോകും.
അത് കാരണമാണോ?
അതിനകത്ത് ആ അതുകൊണ്ട് അപ്പം ഇതുങ്ങളെ സുരക്ഷിതമായിട്ട് എത്തിക്കാമല്ലോ എന്ന് കരുതിയാണ്.
ഒരാഴ്ചയോളം പ്രായമുണ്ടാകുമെന്നും കൂടുതൽ കുഞ്ഞുങ്ങൾ കാണാൻ സാധ്യതയുണ്ടെന്നുമാണ് വനപാലകരുടെ നിഗമനം. ശക്തമായ മഴയ്ക്കിടയിലും കാരുണ്യത്തോടെ പെരുമാറിയ ഇരുവരെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. News eighteen Kothamangalam.
മുൻപെങ്ങുമില്ലാത്ത വിധം വന്യമൃഗ ഭീതിയിലാണ് ഇടുക്കി. ഓരോ ദിവസവും ജില്ലയുടെ ഏതെങ്കിലും ഭാഗത്ത് വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്ന അവസ്ഥയാണ്. എന്നാൽ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ വനംവകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം കടലാസിൽ ഒതുങ്ങുകയാണ്. കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ ചിന്നക്കനാലിൽ പോലും വനംവകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല.
സംസ്ഥാനത്ത് കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ മേഖലയാണ് മതികെട്ടാൻ ചോലയോട് ചേർന്ന് കിടക്കുന്ന ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകൾ. കഴിഞ്ഞ രണ്ട് ദശകത്തിനിടെ അൻപതോളം മനുഷ്യജീവനുകൾ ഇവിടെ ആനക്കലിയിൽ പൊലിഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റവരും നിരവധി. കൃഷിനാശത്തിലും വീടുകൾ തകർന്നതിലും കൃത്യമായ കണക്കുകളില്ല. ഓരോ തവണയും ആനക്കലിയിൽ ജീവൻ പൊലിയുമ്പോൾ ജനകീയ പ്രതിഷേധമുയരും. അപ്പോഴൊക്കെ പ്രതിരോധ മാർഗങ്ങൾ അവതരിപ്പിച്ച് വനം വകുപ്പ് രംഗത്തെത്തും. എന്നാൽ പദ്ധതികൾ നടപ്പാകാറില്ല. വനം വകുപ്പ് വാച്ചർ ശക്തിവേൽ കൊല്ലപ്പെട്ടപ്പോഴായിരുന്നു മേഖലയിൽ ഏറ്റവും വലിയ പ്രതിഷേധമുയർന്നത്. ഇതോടെ ഏറ്റവും അപകടകാരിയായ അരിക്കൊമ്പനെ കാടുമാറ്റുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ വനം വകുപ്പ് മുൻപോട്ട് വെച്ചു. അരിക്കൊമ്പനെ കാടുമാറ്റിയതൊഴിച്ചാൽ മറ്റു പദ്ധതികൾ നടപ്പായില്ല.
ചിന്നക്കനാലിലെ കാട്ടാനശല്യം രൂക്ഷമായ ജനവാസ മേഖലയ്ക്ക് ചുറ്റും സോളാർ ഫെൻസിംഗ് എന്നതായിരുന്നു പ്രധാന പ്രഖ്യാപനം. രണ്ടു കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരവും ലഭിച്ചു. എന്നാൽ പദ്ധതി എങ്ങുമെത്തിയിട്ടില്ല.
അരിക്കൊമ്പനെ ഇവിടുന്ന് ട്രാൻസ്ലൊക്കേഷൻ ചെയ്യുമ്പോൾ ഇവിടെ സോളാർ ഫെൻസിംഗ് എന്നും പറഞ്ഞൊരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാർ കൂടി ഒരു കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ അനുവദിച്ചാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പണി തുടങ്ങി അത് പൂർത്തിയാക്കേണ്ട ഒരു പണിയായിരുന്നു. ഇതുവരെ അത് എഴഞ്ഞെഴഞ്ഞ് അമ്മിക്കല്ലിൻ്റെ അടിയിലിട്ട് അരയ്ക്കുന്ന രീതിയിൽ അരച്ചരച്ച് ഇതുവരെ ആ പദ്ധതി എങ്ങും നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഈ പ-, ഈ പദ്ധതി പൂർത്തിയാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു താല്പര്യവുമില്ലാതെ ജനങ്ങളെ ഇനിയും വന്യജീവി ആക്രമണത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടി മാത്രം ഡി എഫ് ഒയും റേഞ്ച് ഓഫീസറും എ സി എഫ് ഒക്കെ ഇതിനു വേണ്ടി നിൽക്കുന്ന ഒരു നിലയിലേക്കാണ് മാറിയിരിക്കുന്നത്.
ചക്കക്കൊമ്പനെ റേഡിയോ കോളർ ഘടിപ്പിച്ച് നിരീക്ഷിക്കുമെന്നും ആനയുടെ സാന്നിധ്യം വിവരിക്കുന്ന ബോർഡുകൾ വിവിധ മേഖലകളിൽ സ്ഥാപിക്കും എന്നതുമടക്കമുള്ള പ്രഖ്യാപനങ്ങളെല്ലാം കടലാസിലൊതുങ്ങി. News eighteen Idukki.
കാട്ടുപന്നി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പത്തനംതിട്ട കോട്ടാങ്ങൽ നിവാസികൾ. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ കർഷകരെയും കാട്ടുപന്നികൾ ആക്രമിക്കുന്നുണ്ട്. പ്രദേശത്തെ കർഷകരുടെ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൈത കൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം കഴിഞ്ഞ ദിവസം നശിപ്പിച്ചത്.
കോട്ടങ്ങൽ പഞ്ചായത്തിൽ കുമ്പിളുവേലിൽ പ്രദേശത്താണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായത്. രാപകൽ വ്യത്യാസമില്ലാതെ കാട്ടുപന്നികൾ കൂട്ടമായി കൃഷിയിടങ്ങളിലിറങ്ങുന്നതാണ് കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം നാലര ഏക്കറിലെ കൈതത്തോട്ടത്തിലിറങ്ങി എണ്ണായിരത്തിനു മുകളിൽ കൈതകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
ഏകദേശം നമുക്കൊരു പത്തെണ്ണായിരം കാനിയോളമാണ് ഈ പന്നി കയറി കടിച്ച് കളഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് മറ്റുള്ള തോട്ടങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ ഒരു പത്തോ അമ്പതോ നൂറോ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവമുള്ളൂ. അവിടെ നമ്മളിങ്ങനെ സൈഡൊക്കെ മറിച്ച് കെട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു വ്യാപകമായിട്ടുള്ളൊരു ശല്യം ഇപ്പം നമുക്ക് ഈ തോട്ടത്തിലാണ് അനുഭവപ്പെട്ടത്. അപ്പം ഇത് പല പ്രാവശ്യങ്ങളിലായിട്ട് ചെറിയ ചെറിയ ഒരു പത്ത് നൂറ് നൂറ്റമ്പത് അങ്ങനെയാണ് പോകുന്നത്. ഇത്രയും ഒരു ഭീമമായിട്ടുള്ള നഷ്ടം ഈ വിളയാണ് നമുക്ക് അനുഭവപ്പെട്ടേക്കുന്നത്. ഒരു മൂന്നാല് മാസമായിട്ട് ഈ പന്നി എന്തോ ഒരു വാശി പോലെ ഇറങ്ങി വരുന്നത്. അവർ ഭയങ്കരമായിട്ട് ശല്യമായി. ഇവിടെ സാധാരണക്കാർക്ക് ഇവിടെ ഉള്ള പരിസര സമീപവാസികൾക്കൊക്കെ ആണെങ്കിൽ പോലും ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം.
കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ തോട്ടം തൊഴിലാളികൾക്ക് വീണ് പരിക്ക് പറ്റിയിരുന്നു.
പന്നി സ്ഥിരമായിട്ടുണ്ട്. രാത്രി ഒരു അഞ്ച് മണിക്ക് ശേഷം ഇതിനകത്തെല്ലാം പന്നി ഇറങ്ങും. മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഇതിനകത്ത് സ്ഥിരമായിട്ട് പന്നി ഒരു മൂന്ന് കൊല്ലമാണ് ഇതുപോലെ ഇപ്പോൾ തുടർച്ചയായിട്ട് ഇത്രയധികം പന്നിയായിട്ടൊരു രണ്ട് വർഷമായുള്ളൂ. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് പന്നിയുണ്ട്, വർഷങ്ങളായിട്ട് പന്നിയുണ്ട്. എന്നാലും ഒരു രണ്ട് കൊല്ലമാണ് ഇതുപോലെ പന്നി പെരിയ പെരി പെരുകിയത്. കാരണം ഒരു തരത്തിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായി. കർഷകർക്കും പറ്റത്തില്ല, കർഷക തൊഴിൽ ഞാൻ കർഷക തൊഴിലാളിയാണ്. നമുക്കും കർഷകൻ വല്ലതും ചെയ്താലേ നമുക്കും പണിയുള്ളല്ലോ.
കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇവിടുത്തെ കർഷകർ. പലർക്കും നഷ്ടപരിഹാരം പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. കാട്ടുപന്നികളെ തുരത്താൻ അടിയന്തര ഇടപെടലാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News eighteen Pathanamthitta.
എറണാകുളം എടയാർ വ്യവസായ മേഖലയിലെ മറൈൻ അലയൻസ് കമ്പനി പ്രവർത്തിക്കുന്നതിനെതിരെ സമീപത്തെ മറ്റ് കമ്പനികളിലെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. കമ്പനിയിൽ നിന്നും ഉയരുന്ന രൂക്ഷ ദുർഗന്ധം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും കമ്പനിയിൽ നിന്ന് പെരിയാറിലേക്ക് മാലിന്യം പുറം തള്ളുന്നുവെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കോഴി മാലിന്യവും മറ്ററവ് മാലിന്യവും സംസ്കരിക്കുന്ന കമ്പനിയായ മറൈൻ അലയൻസ് മൂന്ന് വർഷമായി എടയാർ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നു. രണ്ടു വർഷത്തിലധികമായി സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കും മറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും ദുർഗന്ധം മൂലം പ്രദേശത്ത് താമസിക്കാനാകുന്നില്ലെന്നാണ് പരാതി. ആവശ്യമായ മലിനീകരണ നിയന്ത്രണ സംവിധാനമില്ലാതെ പ്രവർത്തിക്കാനാവില്ല എന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് കമ്പനി തുറന്നു പ്രവർത്തിക്കുന്നത് എന്നാണ് സമരസമിതിയുടെ ആക്ഷേപം. മാത്രമല്ല, മറൈൻ അലയൻസിൽ നിന്ന് പെരിയാറിലേക്ക് മാലിന്യം ഒഴുക്കുന്നുണ്ടെന്നും പരാതിയുണ്ട്.
ഈ പറഞ്ഞ ബയോഫിൽറ്റർ പോലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിർദ്ദേശിക്കുന്ന, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർദ്ദേശിച്ച ഈ പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങൾ വളരെ കാര്യക്ഷമമായി സ്ഥാപിച്ചുകൊണ്ട് അത് പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായാൽ ഇവിടുത്തെ ഈ ദുർഗന്ധത്തിന് പൂർണ്ണമായിട്ടല്ലെങ്കിലും വളരെയധികം പരിഹാരമുണ്ടാവുകയും ഈ ഈ ഒരു പ്രശ്നം രൂക്ഷമല്ലാതെ ഒരു പ്രത്യക്ഷമായ മറ്റു സമരമാർഗങ്ങളിലേക്ക് എത്തിപ്പെടാതെ ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
മലിനീകരണം തടയണമെന്നാവശ്യപ്പെട്ട് തൊട്ടടുത്തുള്ള ഇൻഡോ ജർമ്മൻ കാർബൺ കമ്പനിയിലെ ജീവനക്കാർ മറൈൻ അലയൻസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഉണ്ടാവുന്നത്. മൈഗ്രെയിൻ, അതുപോലെ ശാരീരികമായ ഒത്തിരി അസ്വസ്ഥതകൾ ഞങ്ങൾ ഇതുമൂലം അനുഭവപ്പെടുന്നുണ്ട്. ഒരിക്കലും ഒരു ഈ കമ്പനി പൂട്ടാനല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് സ്വസ്ഥമായി ജോലി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അതിനായിട്ടുള്ള ഒത്തിരി സംവിധാനങ്ങൾ സ്വീകരിക്കാം. അത് ചെയ്യണം എന്ന് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ.
എന്നാൽ നിയമാനുസൃതമായാണ് മറൈൻ അലയൻസ് പ്രവർത്തിക്കുന്നത് എന്നാണ് കമ്പനി പറയുന്നത്. കമ്പനി പൂട്ടിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് നിലവിലെ സമരം എന്നാരോപിച്ച് മറൈൻ അലയൻസ് ജീവനക്കാരും പ്രദേശത്ത് പ്രതിരോധ സംഗമം നടത്തി. പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് പൂട്ടാൻ നിർദ്ദേശം നൽകിയ കമ്പനിയാണ് Alliance Marine Products. News eighteen Kochi.
ഇനി നല്ല വാർത്തയുടെ സമയമാണ്. നല്ല വാർത്ത കേട്ടതിന് ശേഷം ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി നമുക്ക് വേഗം മടങ്ങിയെത്താം.